നല്ലതാ നല്ലതാ. ഞാൻ അങ്കിതയുടെ ഫ്രണ്ടാണ്. സോ അങ്ങനെ മൂവി കാണാൻ വന്നതാ. നന്നായി ചെയ്തിട്ടുണ്ട്. ബീങ് എ ഫ്രണ്ട് സൂപ്പർ പ്രൗഡാണ്. സോ ഹാപ്പി. സോറി, ലൈക്ക് ഇതൊരു പഴയ കാലത്തെ ഒരു ടൈപ്പ് ഓഫ് മൂവിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇൻസ്റ്റൻസസ് നടന്നിട്ടുണ്ടാവാം. അപ്പൊ അതൊരു ഫീമെയിൽ ഓറിയന്റഡ് ആണ് സബ്ജക്ട്. സോ ആ ഒരു ഓപ്പർച്യൂണിറ്റി നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും മൂവി കാണാ, സപ്പോർട്ട് ചെയ്യാ, ഇഷ്ടാവും. കാരണം ആ, വലിയ ആക്ഷനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അല്ല, കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം.
ഒരു പുതിയൊരു നായകനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ഒരു വ്യത്യസ്തമായ ഒരു പ്രമേയമാണ്. മായമ്മ പഴയ പുള്ളോർക്കൂടം അറിയാലോ, പുള്ളോമ്പാട്ടൊക്കെ അത് വീണ്ടും സിനിമയാക്കി മാറ്റിയിരിക്കുകയാണ്. അതുപോലെ വിജി തമ്പി സാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ക്യാരക്ടർ ചെയ്തു. പിന്നെ നായികയായിട്ട് വന്ന അങ്കിത, അങ്കിത നല്ല വ്യത്യസ്തമായി, അതിനോടൊപ്പം തന്നെ തിളങ്ങി. സസ്പെൻസ്, നല്ലൊരു മൂവി, ഫാമിലി മൂവിയാണ് മായമ്മ. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. ചേട്ടാ, പേരൊക്കെ ഒന്ന് പറഞ്ഞു.
എന്റെ പേര് അരുൺ, അരുൺ ഉണ്ണി. എല്ലാവരും കാണണം, സിനിമ കാണണം, സപ്പോർട്ട് ചെയ്യണം. നല്ല എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് മൂവിയാണ് അത്. ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും കയറി കാണണം, അഭിപ്രായങ്ങൾ പറയണം.
ഏ അത് നല്ല പടം, നല്ല പടം.
എക്സ്പീരിയൻസ് ഞാനല്ല, ആൾക്കാരല്ലേ പറയേണ്ടത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു നിമിഷമായിരുന്നു ഇത്. സിനിമ സിനിമ ഞാൻ ചെയ്തു. ഭയങ്കര ഒരു ഡെപ്ത് ഉള്ള ഒരു ക്യാരക്ടറാണ് മായമ്മ. അത് ഞാൻ ചെയ്തു ചെയ്ത് കഴിഞ്ഞ് എല്ലാവരുടെയും റെസ്പോൺസ് കേട്ടപ്പം റിയലി ഹാപ്പി. കരച്ചിൽ നിർത്താൻ പറ്റുന്നില്ലായിരുന്നു. ഒക്കെയാണ്. എന്തായാലും ആ, എല്ലാരും മായമ്മ കാണണം. നല്ലൊരു മലയാള തനിമയുള്ളൊരു സിനിമയാണ്. ഇപ്പോഴത്തെ ന്യൂജൻ സിനിമകളെ വെച്ച് നോക്കുമ്പം ഒരു നല്ല കലാമൂല്യമുള്ളൊരു സിനിമയാണ്. പാട്ടുകളും അങ്ങനെ ഒരു മലയാള സിനിമ വീണ്ടും കാണാൻ പറ്റും മായമ്മയിലൂടെ. അപ്പൊ എല്ലാരും കണ്ട് അഭിപ്രായങ്ങൾ പറയും.
Okay, thank you.